ഹിജാബ് വിവാദത്തെ തുടർന്ന് അടച്ച എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ ഇന്ന് തുറക്കുകയാണ്. ഇന്നലെ നടന്ന ചർച്ചയിൽ സ്കൂളിന്റെ നിയമാവലി പാലിക്കാമെന്ന് രക്ഷിതാവ് ഉറപ്പു നൽകിയതോടെ പ്രശ്നപരിഹാരമായി. എന്നാൽ സമവായത്തിന് ശേഷം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ സീറോ മലബാർ സഭയും സ്കൂൾ മാനേജ്മെന്റും ഇന്നലെ രംഗത്ത് വന്നു. റാഫി കരീം കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് റാഫി, പറയൂ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിര് കടക്കുന്നു എന്ന രീതിയിലാണല്ലോ ഇന്നലെ ഒരു ടീച്ചർ പ്രിൻസിപ്പൽ എന്തോ മറ്റോ പറയുന്നത് കേട്ടു.
എസ് കെ എൻ, തീർച്ചയായും ആ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നലത്തെ ആ ഒരു പ്രസ്താവന അതിന് ചുവട് പിടിച്ചാണ് ആ, ചില വിവാദങ്ങൾ അത് അല്ലെങ്കിൽ ആ, ഒരു അടഞ്ഞ അധ്യായം വീണ്ടും തുറന്നത്. കാരണം ഇന്നലെ കുട്ടിയുടെ പിതാവുമായി ചർച്ച നടത്തി കുട്ടിയുടെ കുട്ടിയുടെ പിതാവ് ഈ സ്കൂളിന്റെ നിയമാവലിയെല്ലാം പാലിച്ച് ഇവിടെ തന്നെ കുട്ടിയെ തുടർന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആ, ആ, അനുവാദം അല്ലെങ്കിൽ അതിന് സമ്മതമാണെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ ആ വിവാദങ്ങളെല്ലാം അവസാനിച്ച് ഇന്ന് കുട്ടി രാവിലെ സ്കൂളിൽ എത്തുമെന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്ന് സ്കൂൾ തുറന്ന് ഏഹ്, സാധാരണഗതിയിൽ ആ, അതിൻ്റെ ഏഹ്, ക്ലാസ്സുകളെല്ലാം നടക്കും എന്നുള്ളൊരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ആ, പി- അതിനുശേഷമാണ് രാത്രിയോടുകൂടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ആ, പ്രസ്താവന വരുന്നത്. ഈ കുട്ടി ഹിജാബ് ധരിപ്പിക്കാതിരുന്നത് ആ, സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയാണ് എന്നും ഈ വിഷയത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ഏഹ്, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, ഇന്നൊരു യോഗം ചേരുന്നുണ്ട്. സ്കൂൾ പി ടി എക്സിക്യൂട്ടീവ് യോഗം അത് നാല് മണിക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കും. ഒപ്പം തന്നെ ഈ വിവാദമുണ്ടായ സാ- ആ, സാഹചര്യവും ആ വിവാദത്തിന് ആ, കാരണമായ ആ കുട്ടിയും ആ, ഇന്ന് സ്കൂളിൽ എത്തില്ല എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി കുട്ടിയുടെ പിതാവിനെ സ്കൂളിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ആ, പിതാവുമായി സ്കൂൾ അധികൃതർ ചർച്ച നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും നാല് മണിക്ക് സ്കൂളിൽ പി ടി എയുടെ എക്സിക്യൂട്ടീവ് യോഗം നടക്കുക. അതിനുശേഷമായിരിക്കും സ്കൂളിൻ്റെ ഏ- ഏതെങ്കിലും വിഷയത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വന്നതിന് പിന്നാലെയുള്ള തീരുമാനം എന്തായാലും അറി അറിയുക. എന്തായാലും നേ- വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന എന്നുള്ളത് ഈ കുട്ടിയെ ശിരോവസ്ത്രം ധരിപ്പിച്ച് അത് ഏത് രീതിയിൽ വേണം, അത് ഏത് നിറത്തിൽ വേണം എന്നുള്ളത് സ്കൂളിന് തീരുമാനിക്കാം എന്നുള്ളതാണ്. ഏഹ് അത് പക്ഷേ അത് വേണം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആ, മറ്റു കാര്യങ്ങളും ആ, മുന്നോട്ട് ഈ വീഴ്ച സംഭവിച്ചതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ അടക്കമുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രാവിലെ സ്കൂൾ തുറന്നിട്ടുണ്ട്. ഇന്ന് സ്കൂളിന് അധ്യാപനമുണ്ട്. സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ അല്പസമയത്തിനകം എത്തും. എട്ടേ മുക്കാലോട് കൂടിയാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ഏഹ്, ഒരു എട്ടരയോട് കൂടി തന്നെ സ്കൂളിലേക്ക് കുട്ടികൾ എത്തുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ പാരൻസിനെയും കൃത്യമായി ഇന്ന് സ്കൂളുണ്ടാകുമെന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്കൂളിൽ ഏഹ്, ഒരു പോലീസിന്റെ ഒരു സുരക്ഷയും ഏഹ്, ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, ആ നിലയിലാണ് സ്കൂളിലെ മറ്റു കാര്യങ്ങളുള്ളത്. പതിനൊന്ന് മണിയോടുകൂടി ഈ വിദ്യാർത്ഥിയുടെ പിതാവ് സ്കൂളിലേക്ക് എത്തുന്നുണ്ട്.
Okay okay.
ആ സ്കൂൾ അധികൃതരുമായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നാല് മണിയോടുകൂടിയാണ് സ്കൂളിൽ എക്സിക്യൂട്ടീവ് യോഗ പി ടി എയുടെ എക്സിക്യൂട്ടീവ് യോഗം നടക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.